ആ പോട്ടല്ലേ? അല്ലാതെ നമുക്കിപ്പം എന്ത് ചെയ്യാൻ പറ്റുമല്ലേ?
അല്ല, ജനിച്ചു പോയില്ലേ സാറേ, ജീവിക്കണ്ടേ? പ്ലീസ്. ഞാനൊരു നല്ല നിലയിലെത്തിക്കാണാൻ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു. എന്ത് ചെയ്യാൻ, തലയിലെ വല ശരിയായില്ല. അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു പോകുന്നു. ഈ ബന്ധങ്ങൾ എന്നൊക്കെ പറയുന്നത് അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്നത് വരെയുള്ളൂ. അത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു. ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാൾ എനിക്കൊരു കോടി വാങ്ങിച്ചു തരുന്നത്.
അതൊരു ആശാനേട്ടാ, നല്ല വേഷം ധരിച്ചടക്കാൻ. പഠിക്കുന്ന കാലത്ത് രണ്ട് മുണ്ടും രണ്ട് ഷർട്ടും ഇട്ടാ ഞാൻ ഒരു കൊല്ലം കഴിച്ചിട്ടുള്ളത്.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഞാൻ മരിച്ചു പോയാലും വായ്ക്കരിയിടാനും മറ്റ് കർമ്മങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യാനും ഇവനെ അനുവദിക്കണം. നമുക്ക് നേരെ കഴിച്ചിട്ട് കിടക്കാം. ജയിലിൽ ഞങ്ങളുടെ അത്താഴം 5 മണിക്ക് തുടങ്ങും.
നമ്മൾ ആരാണെന്ന് സ്വയം തിരിച്ചറിയാൻ വല്ലപ്പോഴും ഇത്തരം അനുഭവങ്ങളൊക്കെ നല്ലതാണ്.